ഫസ്റ്റ് ലൈക്ക് ഉഷസാക്കോടെ ആയിരിക്കട്ടെ. ഉഷസാക്കോ, ഈ ലൈവ് ഞാൻ ഇടുന്നത് അത് ഒരു ആവശ്യമുള്ളത്, ഇതൊരു അത്യാവശ്യ സംഭവം ആയതുകൊണ്ടാണ്. അത് നിങ്ങൾക്കത് ലൈക്ക് എങ്ങനെ ഇടും? ജസ്റ്റ് ഒന്ന് ബാക്ക് എടുക്കുമ്പോ കാണാം അവിടെ ലൈക്ക് അടിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ജസ്റ്റ് ഒന്ന് ബാക്ക് ഇറങ്ങുമ്പോ അവിടെ ലൈക്ക് അടിക്കാനുണ്ട്. ഈ ലൈവിന്റെ ഗുണം നിങ്ങൾക്ക് അറിഞ്ഞൂടാത്തോണ്ടാ ഉഷസാക്കോ, അത് നിങ്ങൾക്കത് അറിഞ്ഞൂടാത്തോണ്ടാ, അത് ആരും പറഞ്ഞു കൊടുക്കാത്തത് കൂടെ. അതെ കാണുന്നില്ലേ? എന്നാലും കുഴപ്പമില്ല. ആ വന്ന് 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 അടിച്ച് വന്ന് വന്ന് ഇങ്ങനെയാണ് ലൈക്ക് അടിക്കുന്നത്. വേറെ എന്നാണ്ട് വിശേഷം? രാവിലെ സ്കൂൾ ട്രിപ്പ് ഡ്യൂട്ടി തുടങ്ങി. കുട്ടികളെ എടുക്കാൻ വേണ്ടിയുള്ള യാത്രയാണ്. Welcome. രണ്ടുപേരുണ്ടല്ലോ. നമ്മുടെ കുട്ടികൾക്ക് അറിയാമോ ഈ ലൈവ്? മിക്കുള്ളവർക്ക് അറിയത്തില്ല. അതാ ഞാനത് ഉഷസാക്കോടെ അടുത്ത് കോണ്ടാക്ട് ചെയ്യാൻ വേറെ വഴിയില്ലല്ലോ. ലൈവിലിരുന്ന് പറഞ്ഞു കൊടുക്കുന്ന പരിപാടി നിർത്തി സഹോ, അതുകൊണ്ടാണ്. ഉഷസാക്കോക്കെ മോഡിയായതല്ലായിരുന്നാ? പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇതിന്റെയൊക്കെ ഗുണങ്ങളെ പിന്നീട് മനസ്സിലാവും. ആ അപ്പൊ പിന്നെ എന്താണ് ഇതൊക്കെ? ഇതിന്റെ ഗുണം, ഇതിന്റെ ഒരു ഗുണമുണ്ട് സഹോ. നമ്മളെ കുട്ടികൾക്കും അറിയാം. ആ വെരി ഗുഡ്. അറിയട്ടെ, നടക്കട്ടെ നടക്കട്ടെ, അറിയട്ടെ. രാവിലെ ചായ ഒക്കെ കുടിച്ചോ? രാവിലെ എന്താണ് പരിപാടി? എത്ര ലൈവ് ഇടും ഉഷസാക്കോ? എത്ര ലൈവ് ഇടും ഇപ്പൊ? ദിവസം എത്ര ലൈവ് ഇടും?
മെസ്സഞ്ചറിൽ ഇതിന്റെ ഗുണം. ആ മെസ്സഞ്ചറിൽ ഒരു ഹായ് ഇടണേ. ഞാൻ രണ്ട് ലൈവ്. Okay, good good. എങ്ങനെയുണ്ട് മോണി ആയതിനു ശേഷം? ഹാഫ് മോണിയാണോ ഫുൾ മോണിയാണോ ആയത്? ഉഷസഗോ, ഹാഫ് മോണിയാണോ ഫുൾ മോണിയാണോ ആയത്? ഞാനൊരു വൈറൽ ഷോർട്സ് ഇട്ടിട്ടുണ്ട്, ഒന്ന് കണ്ട് മിന്നിച്ചേക്കണേ. ഒരു വൈറൽ ഷോർട്സ് ആണ് ഇട്ടിരിക്കുന്നത്. അതായത് ഒരു റിയാക്ഷൻ ഷോർട്സ് ആണ്. അതൊന്ന് കാണണേ. അല്ലേ? ഫുള്ളായില്ല ആണോ? ആ ഹാഫ് ഹാഫ്, ഓക്കെ ഓക്കെ. അത് പെട്ടെന്ന് ഫുള്ളാവും. ഹാഫ് ആയെങ്കിൽ പിന്നെ വലിയ താമസം ഇല്ലാതെ പെട്ടെന്ന് തന്നെ ഫുള്ളാവും. നമ്മൾ ആക്റ്റീവായിട്ടിരുന്നാൽ മതി. ഹാഫ് ആവാൻ വേണ്ടി ഇവിടെ കാത്തിരിക്കുന്നത്. ഹാഫെങ്കിലും ആയാ മതിയായിരുന്നു. ഞാനിപ്പം ഫുൾ പവറിൽ ആക്റ്റീവായി. മച്ചാൻ മോണി ആറായ എവിടെന്ന്? ഞാൻ ഇപ്പോഴാ ഫുൾ പവർ ആയത്. പക്ഷെ ആവും കേട്ടോ, അതിനുള്ള കോൺഫിഡന്റ് ഒക്കെ ഉണ്ട്. ഇപ്പൊ അതിനുള്ള ഒരു കോൺഫിഡൻസ്.